Hello, നമസ്കാരം.
Hello sir, നമസ്കാരം.
പേരെങ്ങനെയാ?
എൻ്റെ പേര് സ്മിത.
എവിടെയാ വീട്?
ഞങ്ങൾ കുപ്പാടി.
കുപ്പാടി. എന്ത് ചെയ്യുന്നു?
ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാം.
എവിടെയാണ്?
Nirmala Matha public school, Kuppadi.
Okay okay. ടീച്ചറിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇവിടെ വരുമ്പോൾ?
എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു.
ആ.
പിന്നെ ഈ ഇ സി ജിയിൽ ചെറിയ വേരിയേഷൻ, പിന്നെ ടെൻഷൻ, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച്.
ഉം. തൈറോയിഡ് ഉണ്ടായിരുന്നു അല്ലേ?
ആ, തൈറോയ്ഡ്.
തൈറോയിഡിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ. സാറിൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഷിനോജ്.
ആ, എന്ത് ചെയ്യുന്നു?
ഞാനൊരു ബിസിനസ്സാണ്.
എവിടെയാണ്?
ഞാൻ ബിസിനസ് ബേസ്ഡ് തൃശ്ശൂരാണ്. വീട് ബത്തേരി കുപ്പാടിയാണ്.
ആ ഹാ ഹാ ശരി. എത്ര മക്കളാ നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് രണ്ടാൺപിള്ളേർ.
ഓക്കെ. ഇപ്പോൾ നമ്മൾ ഷുഗറിന് ഏറ്റവും പുതിയ മരുന്നുകളാണ് ടീച്ചറിന് തന്നത്.
ഓക്കെ.
നമ്മൾ സാധാരണ കൊടുക്കുന്നതിൽ നിന്ന് വിഭിന്നമായിട്ട് ഷുഗറിൻ്റെ ലെവല് കുറച്ച് നിർത്തുകയും അത് രണ്ട് തരത്തിലാണ് കുറയ്ക്കുന്നത്. ഒന്ന്, നമ്മുടെ എക്സസ് ആയിട്ടുള്ള ഷുഗർ മൂത്രത്തിലൂടെ തന്നെ പുറന്തള്ളാനായിട്ടുള്ള മരുന്ന് എടുക്കുന്നു. അതേപോലെ തന്നെ അത് ഒരേ സമയം കാർഡിയാക് ആൻഡ് റീനൽ പ്രൊട്ടക്ഷൻ, കിഡ്നീസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. നമുക്കറിയാം, ഷുഗർ ഉണ്ടാകുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന ഒരു ഓർഗനാണ് കിഡ്നീസ്. ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയും. അതുകൊണ്ടാണ് ഈ പ്രോട്ടീൻ ലീക്ക് ഉണ്ടാകുന്നത്, മൂത്രത്തിൽ പതയായിട്ട് കാണുന്ന അസുഖം. അപ്പം ടീച്ചറിന് അതിനോടൊപ്പം ഈ ഡാപ്പോഗ്ലിഫോസിൻ, പിന്നെ വിൽഡാഗ്ലിപ്റ്റിൻ, സിറ്റാഗ്ലിപ്റ്റിൻ എന്ന് പറയുന്ന മരുന്നുകളാണ് ഈ പുതിയ തരത്തിലുള്ള ഷുഗർ ലെവൽ ഒത്തിരി കൂടുമ്പോഴത്തേക്കും അത് കിഡ്നി വഴി തന്നെ മൂത്രത്തിലൂടെ അങ്ങ് പുറന്തള്ളുന്നത്. അപ്പോൾ ആ മരുന്ന് കഴിച്ചിട്ട് ടീച്ചറിന് എങ്ങനെയുണ്ട്?
എനിക്ക് നല്ലൊരു ആശ്വാസം തോന്നി.
ആ, നമ്മളിതൊരു പത്ത് ദിവസത്തേക്ക് മാത്രമേ എടുത്തുള്ളൂ അല്ലേ?
അതാണ് പിന്നെ ഞാനത്. ഉം,
ആകെ മൊത്തം ഒരു ഉഷാറായിട്ട് തോന്നിയല്ലേ?
ഉം, ഉം.
ടീച്ചറിന് ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ, അതാണ് എനിക്ക് മെയിനായിട്ട് മരവിപ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളായിരുന്നു.
ആ, മരവിപ്പ്. ആ,
അപ്പം അതൊക്കെ ഒരു ആശ്വാസം തോന്നി എനിക്ക്. ഉം.
കൈ കൈക്കും കാലിനും ഒക്കെ മരവിപ്പുണ്ടായിരുന്നു അല്ലേ?
ഉം, മരവിപ്പ് ഉണ്ടായിരുന്നു. ഉം.
അപ്പോൾ അത് ന്യൂറോപ്പതി എന്ന് പറയുന്ന പ്രശ്നം ഡയബറ്റിക് ആയിട്ടുള്ള രോഗികളിൽ കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷനാണ്. അപ്പം അതിനും നമുക്ക് കൃത്യമായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് വഴി ടീച്ചറിന് അതിന് നല്ല ഒരു വ്യത്യാസം വരുത്താനായിട്ട് കഴിഞ്ഞു. അതുപോലെ പലതരത്തിലുള്ള വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഉണ്ടാകാം. Vitamin D three, vitamin B twelve, methyl cobalamin എന്ന് പറയുന്നത്, അങ്ങനെയുള്ള മരുന്നുകളും പിന്നെ ടെൻഷൻ കുറയാനായിട്ട്, സ്ട്രെസ്സ് കുറയാനായിട്ടൊരു കുഞ്ഞു മരുന്നും കൂടി ഞാൻ ആഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ വളരെയധികം വ്യത്യാസം വന്നു എന്നുള്ളതാണ്. എൻ്റെ പി എച്ച് ഡി സബ്ജക്റ്റ് തന്നെ ഈ ഡയബറ്റിക് രോഗികളിൽ മനഃശാസ്ത്രപരമായിട്ടുള്ള ഇൻ്റർവെൻഷൻ കൊണ്ട് എത്ര കണ്ട് ഷുഗർ ലെവലിൽ കുറച്ച് കുറവ് വരുത്താമെന്നുള്ളതായിരുന്നു. H B A one C ലെവലിൽ തന്നെ വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള, ഡ്രമാറ്റിക് ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കിട്ടും.
ഉം.
അപ്പോൾ ഈ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ടീച്ചറിന് അത്രയും ഗുണമുണ്ടായി എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. പിന്നെ അലർജി പ്രശ്നങ്ങളും ഉണ്ടല്ലേ? അപ്പം നമുക്ക് അതിന് അലർജി ടെസ്റ്റ് ചെയ്ത് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് വഴി അലർജി പൂർണ്ണമായിട്ട് മാറ്റാവുന്നതാണ്.
അലർജി ഉണ്ട്.
അപ്പോൾ ആ ടെസ്റ്റ് നമുക്ക് ഉടനെ ചെയ്യാം. ഇപ്രാവശ്യം അല്ലെങ്കിൽ അടുത്ത വരവിന് നമുക്ക് അലർജി ടെസ്റ്റ് ചെയ്തിട്ട് എന്തിനൊക്കെയാണ് അലർജി എന്ന് കണ്ടെത്തി അത് പൂർണ്ണമായും ഡീസെൻസിറ്റൈസ് ചെയ്യുകയാണ് ഈ ഇമ്മ്യൂണോതെറാപ്പി വഴി നമ്മൾ ചെയ്യുന്നത്. എന്തായാലും ഒത്തിരി സന്തോഷം, ഇങ്ങനെ ഒരു അനുഭവം പങ്കുവയ്ക്കാനായിട്ട് കാണിച്ച മനസ്സിന് ഒരു ബിഗ് സല്യൂട്ട്. Thank you. ഇത് ഒരുപാട് പേർക്ക് ഇത് സഹായകരമാവട്ടെ. Thank you.